കൂട്ടായി റെഗുലേറ്റർ കം ബ്രിഡ്ജ് അടച്ചിട്ടിട്ട് ഏകദേശം ഒരു വർഷമായി. ഇപ്പോൾ 3 ദിവസമായി ഇതിലൂടെയുള്ള സഞ്ചാരം പൂർണ്ണമായും നിർത്തലാക്കിയിരിക്കുകയാണ്. ഇനി എത്ര നാൾ ഇത് തുടരും എന്നറിയില്ല. ഇതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞങ്ങളുടെ ചോദ്യം ഒന്നാണ്, അത് MLA-യോടും സർക്കാരിനോടും അധികാരികളോടുമാണ്. എന്തിനാണ് കൂട്ടായി റെഗുലേറ്റർ കം ബ്രിഡ്ജിലൂടെയുള്ള സഞ്ചാരത്തെ പൂർണ്ണമായും നിരോധിച്ചത്? ഇത് അപകടാവസ്ഥയിൽ നിൽക്കുന്ന റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ പ്രവൃത്തിക്ക് വേണ്ടിയാണോ? ഞങ്ങൾക്ക് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അല്ല എന്ന് ഞങ്ങൾ പറയുന്നു. ഇപ്പോൾ അവിടെ നടക്കുന്ന പ്രവൃത്തി എന്താണ്? കാൽനട യാത്രയ്ക്ക് പോലും ദുസ്സഹമായി ഒരു ബദൽ മാർഗം പോലും കാണാതെ തീരദേശത്തെ ജനങ്ങളെ പൂർണ്ണമായും കഷ്ടതയിലാക്കുന്ന ഈ പ്രവൃത്തി ഇനി എത്ര നാൾ തുടരും? പാലം വരുന്നതിന് ഏറെ മുന്നേ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും മംഗലം കടവും ചാന്തരക്കടവും എന്നറിയപ്പെടുന്ന കടത്തുകടവിൽ പോയിരുന്ന സാധാരണക്കാരായ പാവം ജനങ്ങൾ ഇപ്പോൾ പെരുവഴിയിലാണ്. ഇതിന് ബദൽ മാർഗം കാണേണ്ടതല്ലേ? എന്തുകൊണ്ട് കാണുന്നില്ല? ഇപ്പോൾ കടത്തുതോണിയുമില്ല, പാലവുമില്ല. തീരദേശ പഞ്ചായത്തുകളായ മംഗലത്തിന്റെയും പുറത്തൂരിന്റെയും പടിഞ്ഞാറ് ഭാഗത്ത് താമസിക്കുന്നവർക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തെ പൂർണ്ണമായും ഇല്ലാതാക്കുന്ന തരത്തിലാണ് കൂട്ടായി റെഗുലേറ്റർ കം ബ്രിഡ്ജ് അടച്ചിട്ടിരിക്കുന്നത്. ജനങ്ങൾ ഏറ്റവും കൂടുതൽ തിങ്ങിപ്പാർക്കുന്ന പടിഞ്ഞാറേക്കര മുതൽ കൂട്ടായി അങ്ങാടി ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലെ 2 പഞ്ചായത്ത് ഓഫീസുകളും സ്ഥിതി ചെയ്യുന്നത് പുഴയ്ക്ക് കിഴക്കുവശമാണ്. മാത്രവുമല്ല, വില്ലേജ് ഓഫീസ്, ആയുർവേദ ആശുപത്രി, ഹോമിയോ ആശുപത്രി, വെറ്റിനറി ആശുപത്രി തുടങ്ങിയവയും സ്കൂളുകളും നേരെ തിരിച്ചും കിഴക്ക് ഭാഗത്തുള്ളവർ വന്നുകൊണ്ടിരിക്കുന്ന കൂട്ടായി ഹൈസ്കൂൾ, മലയാളം സർവകലാശാല തുടങ്ങിയവയിലേക്കും വരുവാനും പോകുവാനുമുള്ള കൂട്ടായിലെ റെഗുലേറ്റർ കം ബ്രിഡ്ജാണ് കേന്ദ്ര സർക്കാരിന്റെ ലോ കം ബ്രിഡ്ജിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അടച്ചിട്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ പാലം അടച്ചിട്ടിരിക്കുന്നത് വർഷങ്ങളായി അപകടത്തിലായ റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ പ്രവൃത്തിക്ക് വേണ്ടിയാണ് എന്ന് ചിന്തിക്കുന്നുവെങ്കിൽ തെറ്റി. ഇപ്പോൾ പാലമടച്ചത് റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ ഒരു കേടുപാടും തീർക്കുവാനല്ല എന്ന വസ്തുത എത്ര പേർക്കറിയാം? നിലവിൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ ഒരു പ്രവൃത്തിയും നടക്കുന്നില്ല. 45 കോടിയോളം രൂപ ചെലവഴിച്ച് ഇവിടെ വരുന്ന മറ്റൊരു ബ്രിഡ്ജിന് വേണ്ടിയാണ് ഇപ്പോൾ റെഗുലേറ്റർ കം ബ്രിഡ്ജ് അടച്ചിട്ടുള്ളത്. ആ ബ്രിഡ്ജ് ആകട്ടെ ഇതിലൂടെയുള്ള ജലഗതാഗതത്തിന് വേണ്ടിയാണ്. ഇത് രണ്ടും രണ്ട് ആണ് എന്നുള്ളതാണ് വസ്തുത. ഇന്ന് മംഗലം പഞ്ചായത്ത് യൂത്ത് ലീഗ് ഭാരവാഹികൾ സ്ഥലം സന്ദർശിച്ചു.
നമ്മൾ ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത് കൂട്ടായി മംഗലം പാലത്തിന്മേലാണ്. ഇവിടെ ലോക്കാങ്ക ബ്രിഡ്ജിന്റെ വർക്ക് നമ്മളെ പുറകിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം 48 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ഈ പാലം തൊട്ടടുത്ത് പൊളിഞ്ഞു പോകാനായ പാലത്തിനെ ബന്ധിപ്പിക്കുന്ന രീതിയിലാണ് നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നത്. പക്ഷേ ഈ പാലം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അടഞ്ഞു കിടക്കുന്ന സാഹചര്യമാണ്. ജനങ്ങൾക്ക് നടന്നു പോകാനോ അല്ലെങ്കിൽ വാഹനവുമായി ബന്ധപ്പെട്ട് പോകാനോ മാസങ്ങൾക്ക് മുമ്പ് തന്നെ വലിയ വാഹനങ്ങൾ ഇത് നിരോധിച്ചതാണ്. ഇപ്പം നിലവിൽ ആളുകൾക്ക് ഗതാഗത യോഗ്യമല്ലാത്ത രീതിയിൽ പൂർണ്ണമായും കഴിഞ്ഞ 2 ദിവസമായിട്ട് അടഞ്ഞു കിടക്കുന്നുണ്ട്. ഇന്ന് സഞ്ചാരയോഗ്യമാക്കും, ആളുകൾക്ക് നടന്നു പോകാൻ പറ്റുന്ന രീതിയിലാക്കുമെന്ന് ഇവിടുത്തെ കരാറുകാരോട് സംസാരിച്ചപ്പോൾ അവർ പറയുന്നുണ്ട്.
എന്നിരുന്നാലും ഇവിടെ ലോക്കാങ്കം ബ്രിഡ്ജ് പണി പൂർത്തീകരിച്ച് വരുമ്പോൾ ഈ ശോചനീയാവസ്ഥയിൽ നിൽക്കുന്ന ഈ പാലം ചിലപ്പോൾ പൊളിഞ്ഞു വീഴുന്ന സാഹചര്യത്തിലേക്കായിരിക്കും പോകുന്നത്. അതുകൊണ്ട് ഈ പാലം പുനർനിർമ്മിക്കുന്ന കാര്യങ്ങളിൽ സർക്കാരിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനും മംഗലം പഞ്ചായത്ത് യൂത്ത് ലീഗ് നേതൃത്വത്തിലുള്ള ഭാരവാഹികളും MSFൻ്റെ ഭാരവാഹികളടക്കമുള്ള ആളുകളാണ് ഈ പാലം സന്ദർശിച്ചിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിൽ അടിയന്തരമായി സർക്കാർ ഇടപെടണമെന്നും അതേപോലെ തന്നെ MLA ഇവിടെ ഒരു മംഗലം പഞ്ചായത്തിൽ കൂട്ടായി പാലം നിൽക്കുന്നത് പോലെ തന്നെ വാടിക്കടവ് പെരുന്തിരുത്തി തൂക്കുപാലവും കഴിഞ്ഞ 5 വർഷത്തോളമായിട്ട് പൊളിഞ്ഞു പോകാൻ പറ്റുന്ന സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. ഇതെല്ലാം നോക്കുകുത്തിയായി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ സർക്കാർ ഈ ഭാഗത്തേക്ക് ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ MLAക്ക് ഇതിൽ ഒരു കാര്യത്തിലും ഒരു ബോധമില്ലാത്ത പ്രവർത്തനത്തിലേക്കാണ് ഇവിടുത്തെ MLA മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ നാട്ടുകാരുടെ പ്രശ്നത്തിൽ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വരും ദിവസങ്ങളിൽ പഞ്ചായത്ത് യൂത്ത് ലീഗ് നേതൃത്വത്തിൽ വലിയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാൻ.
അവർ പറയുന്നത് ഇങ്ങനെയാണ്.
പ്രവൃത്തി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നബാർഡ് ഫണ്ട് ഉപയോഗിച്ച് 48 കോടി ഉപയോഗിച്ചിട്ടുള്ള ജലവകുപ്പിനെ ഒന്ന് കുറച്ചും കൂടി നല്ല രീതിയിലുള്ള സുഗമമാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ കൂട്ടായി റെഗുലേറ്റർ കം ബ്രിഡ്ജുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ പ്രവൃത്തികളും ഇവിടെ നടക്കുന്നില്ല. കൂട്ടായി റെഗുലേറ്റർ കം ബ്രിഡ്ജ് അടച്ചിട്ട് ഇന്നേക്ക് രണ്ടാമത്തെ ദിവസം കഴിഞ്ഞു. അത് മാത്രമല്ല, ഇതിലേക്കിപ്പോൾ ചെറിയ വാഹനങ്ങൾ മാത്രം കടത്തിവിടുന്നുള്ളൂ. ആളുകൾക്കുള്ള തെറ്റിദ്ധാരണ ഈ ഒരു കൂട്ടായി പാലത്തിൻ്റെ പണിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ നടക്കുന്നത് ഈ ബോട്ട് പോലുള്ള വലിയ വലിയ കപ്പൽ അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ പോകാനുള്ള ഒരു തുറമുഖ രൂപത്തിലുള്ള ഒരു ജലഗതാഗതം മാത്രമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കൂട്ടായി പാലവുമായി ബന്ധപ്പെട്ട് ആളുകളുടെ പ്രശ്ന പരിഹാരത്തിന് ഇവിടെ യാതൊരുവിധ രൂപത്തിലുള്ള ഒരു പരിപാടികളും നടന്നുകൊണ്ടിരിക്കുന്നില്ല. ഇപ്പോൾ തൊട്ട് ദിവസങ്ങൾക്ക് മുന്നേ ഒരു 18 കോടി രൂപയുടെ എസ്റ്റിമേറ്റ് ഇവിടുന്ന് സമർപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അത് അംഗീകാരം കിട്ടി വരുന്ന മുറയ്ക്ക് മാത്രമേ ഈ പാലം പ്രവൃത്തികൾ നടക്കുകയുള്ളൂ. അപ്പോൾ ഈ പരിപാടി ഈ 18 കോടി രൂപ എസ്റ്റിമേറ്റ് കൊടുത്തിട്ടുള്ള ഈ എസ്റ്റിമേറ്റ് എത്രയും പെട്ടെന്ന് അംഗീകരിച്ചിട്ട് ഈ പാലം കഴിഞ്ഞ് പണി പൂർത്തീകരിക്കുന്നതോടുകൂടെ നമുക്ക് എല്ലാവർക്കും ഉപയോഗയോഗ്യമാവുന്ന രൂപത്തിൽ ഈ റോഡ് സംവിധാനം ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ചെയ്യണമെന്നാണ് youth league.
Muslim Youth League Mangalam panchayat president Rafi Shameer, general secretary Nadeer Jirshan, joint secretary Rafi Chennara എന്നിവർ സംസാരിച്ചു. Youth League vice president Shaheer Pallippadi, unit ഭാരവാഹികൾ ഫൈനൂസ് കൂട്ടായി, ഷുഹൈബ്, റസാഖ്, MSF ഭാരവാഹികളായ റയ്യാൻ, മാഹിർ എന്നിവരുമാണ് ഇവിടം സന്ദർശിച്ചത്. ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന തരത്തിൽ, മറ്റൊരു അർത്ഥത്തിൽ പറഞ്ഞാൽ ആടിനെ പട്ടിയാക്കുക എന്ന് പറയും പോലെയാണ് ഇപ്പോൾ ഈ പാലത്തിന്റെ അവസ്ഥ. നിലവിൽ പ്രവർത്തിക്കുന്ന പാലം പ്രവൃത്തി പൂർത്തിയായി കഴിഞ്ഞാലും ഇതിലൂടെ സഞ്ചരിക്കുവാൻ കഴിയുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. കാരണം നിലവിൽ ഉള്ള പാലം അതുപോലെ തന്നെ അവിടെ കിടക്കുന്നുണ്ട്. അതിന്റെ ഒരു അറ്റകുറ്റപ്പണിയും നടത്തുവാനുള്ള ഫണ്ട് ഇപ്പോഴും നീക്കിവെച്ചിട്ടില്ല എന്നാണ് അറിയുന്നത്. 18 കോടിയുടെ എസ്റ്റിമേറ്റ് സമർപ്പിച്ചിട്ട് മാത്രമേ ഉള്ളൂ എന്നും അറിയുന്നു. ഇനി ഇങ്ങനെയൊക്കെയാണെങ്കിൽ തന്നെ മറ്റു തുടർ നടപടികൾ ആയി വരുമ്പോഴേക്കും പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞാൽ ഉടനെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും ഇതിന് വലിയൊരു തടസ്സമാകുമെന്ന ആശങ്കയും യൂത്ത് ലീഗ് നേതാക്കന്മാർ പങ്കുവെക്കുന്നു. ഇനി ചോദ്യം ഇവിടുത്തെ MLA-യോടാണ്, സർക്കാരിനോടാണ്.
എന്ത് ദ്രോഹമാണ് ഇവിടെയുള്ള പാവപ്പെട്ട ജനങ്ങൾ നിങ്ങളോട് ചെയ്തത്? വർഷങ്ങൾക്ക് മുന്നേ ഈ പാലം വരുന്നതിന് മുന്നേ ഇവിടെയുള്ള ജനങ്ങൾ മംഗലം കടവും ചേന്നരക്കടവും കടന്ന് തങ്ങളുടെ ആവശ്യങ്ങൾക്ക് പോയി വന്നുകൊണ്ടിരുന്നതല്ലേ? കഷ്ടപ്പെട്ടും തിങ്ങിനിരങ്ങിയും പോയിരുന്ന അവരെ പെരുവഴിയിലാക്കിയത് കൊണ്ട് എന്താണ് നിങ്ങൾക്ക് ലാഭം? കാറും വാഹനവും പണവും ഉള്ളവർക്ക് 20-ഉം 25-ഉം കിലോമീറ്റർ താണ്ടി ആവശ്യങ്ങൾക്ക് വേണ്ടി മറുപുറത്തെത്തുവാൻ മറ്റുള്ള പ്രദേശങ്ങളിലൂടെ വരാം. എന്നാൽ ഒട്ടനേകം പാവങ്ങൾ, മത്സ്യത്തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ, വൃദ്ധരായവർ ഇവർ എന്തു ചെയ്യും? ബദൽ മാർഗം കാണേണ്ടത് MLA ആണ്, സർക്കാരാണ്, നിങ്ങളാണ്. അത് കാണാതെ ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുവാൻ നിങ്ങൾക്ക് കഴിയില്ല. News 99 Tirur.